ആദ്യമായി ഒരു കുയിലിൻ്റെ ശബ്ദം. അടുത്തതായി ഒരു കോഴിപ്പൂവൻ കൂവുന്ന ശബ്ദം. അടുത്തതായി ഒരു തവളയുടെ ശബ്ദം. അടുത്തതായി ഒരു കുതിരക്കുളമ്പടി ശബ്ദം. അടുത്തതായി ഒരു കോഴി കൊക്കുന്ന ശബ്ദം. അടുത്തതായി ജനാർദ്ദനൻ്റെ ശബ്ദം.
ഓ, അടിച്ചൊടിയടാ അവൻ്റെ കാല്, അയ്യോ എൻ്റെ കാലല്ലടാ അവൻ്റെ കാല്, അയ്യോ എൻ്റെ രണ്ട് കാലും തല്ലി ഒടിച്ച്.
അടുത്തതായി ഇന്നച്ചൻ്റെ ശബ്ദം. എൻ്റെ അമ്മേ. അടുത്തതായി ഒരു സ്ത്രീ ശബ്ദത്തിലുള്ള പാട്ട്.
താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമേത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്ത് കിടക്കുന്നു മധുമാസ
സുന്ദര ചന്ദ്രലേഖ താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്ത് കിടക്കുന്നു മദമാസ സുന്ദര ചന്ദ്രലേഖ. അടുത്തതായി ഒരു കുയിലിൻ്റെ പാട്ട്. അടുത്തതായി ഒരു വേഴാമ്പലിൻ്റെ ശബ്ദം. അടുത്തതായി ഇന്ദ്രൻസിൻ്റെയും ജനാർദ്ദനൻ്റെയും ശബ്ദം.
ആശാനെ, ആശാന്റെ പടം പത്രത്തി.
ഓ, ഈ പത്രക്കാരെ കൊണ്ട് തോറ്റ്. അടുത്തത് ജാസി ഗിഫ്റ്റിൻ്റെ ഒരു പാട്ട്.
അന്നക്കിളി നീ എന്നിലെ വണ്ണക്കനവേറി വന്നു, കന്നിക്കിളി നീ എന്നിൽ പൊന്തൂവൽ വീശി നിന്നു, അലിയാൻ നിന്നോടലിയാൻ അനുനിമിഷം. ജില്ലല്ല ജില്ലല്ലേ ജിം കള്ളക്കടി ജില്ലല്ലേ, ജില്ലല്ല ജില്ലല്ലേ ജിം കള്ളക്കടി ജില്ലല്ലേ, ജില്ലല്ല ജില്ലല്ലേ ജിം കള്ളക്കടി ജില്ലല്ലേ.
അടുത്തതായി ജനാർദ്ദനൻ്റെയും ജയറാമിൻ്റെയും ശബ്ദം.
എടോ ജയറാമേ, താനവിടെ എന്തെടുക്കുവാടോ? എൻ്റെ ജയിലുവേട്ടാ, ഞാനിവിടെ ഉണ്ട്.
അടുത്തതായി ഒരു തത്തമ്മയുടെ ശബ്ദം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.